എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസിൽ നിന്ന് ഔട്ടായ നമ്മുടെ ജിഷിനെ എല്ലാവർക്കും ആ സമയത്ത് ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു വെജിറ്റേറിയനെ കഴിക്കുള്ളൂ എന്നുള്ള രീതി ഒരു വഴക്കുണ്ടാക്കിയപ്പം ആ ഒരാഴ്ചയിൽ കുറച്ചൊക്കെ നെഗറ്റീവ് വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. അത് എഡിറ്റ് ചെയ്ത് വിട്ടത് അങ്ങനെയാണ്, നമുക്ക് ദേഷ്യം തോന്നുന്ന പോലെയാണ് എഡിറ്റ് ചെയ്ത് വിട്ടത്. ചുമ്മാ ആവശ്യമില്ലാത്ത ഒരു പിടിവാശി പോലെ കാണിക്കുന്നതായിട്ട് തോന്നിയായിരുന്നു. ഏതായാലും അന്ന് ജിഷിൻ ഔട്ടായപ്പം എല്ലാവരും ഒരേ, ജിഷിനും ജിസേലും ഒക്കെ ഔട്ടായപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട് അൺഫെയർ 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 എന്ന് പറഞ്ഞു. ജിഷിനാണെ അന്ന് ഇറങ്ങിയിട്ട് പിന്നീട് നമ്മളെ ഒരു ഇന്റർവ്യൂവിലൂടെ ഒന്നും കണ്ടിട്ടില്ല. എയർപോർട്ടിൽ വന്ന് പടേന്ന് പുള്ളി സ്ഥലം കാലിയാക്കി, ഒന്നും സംസാരിക്കാൻ നിന്നില്ല. റീ എൻട്രിയിൽ പുള്ളി പറയുന്നുണ്ട് പുള്ളി മെന്റലി ഡൗൺ ആയിപ്പോയത്. അതിൻ്റെ കാരണം എന്തായിരുന്നു വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു കൊതി തീരാൻ സമ്മതിക്കാതെ ഒന്നാമതായിട്ട് വൈൽഡ് കാർഡ്, രണ്ടാമത് അങ്ങോട്ട് ചെന്ന പടി പുറത്തേക്ക് അങ്ങോട്ട് പോയതിന് സ്പീഡിൽ നമ്മൾ മസ്താനിയെ പറയും. ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ് ജിഷിൻ്റെയും കാര്യം. ഇത്ര നല്ലൊരു മത്സരാർത്ഥി എല്ലാ സീസണിലും അവർ വിളിച്ചുകൊണ്ടിരുന്നതാണ്. അവസാനം ഈ ഒരു സീസണിൽ പോകുന്നു, പോയിട്ട് അവിടെ അതിനെക്കാട്ടും നമ്മുടെ സാബുമോൻ പലരെയും ഔട്ടാക്കാനുള്ള ഒരു ഉപകരണമായിട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ സാബുമോനെ ഉപകരണമൊക്കെ ആക്കുന്നത് ജനങ്ങളല്ല, PR-കളാണ് അങ്ങനെ ആക്കിയിരുന്നതെന്നൊക്കെയാണ് ജിഷിൻ്റെയൊക്കെ ഇന്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം വോട്ടൊക്കെ മറിച്ചു കൊടുക്കുന്നതിൽ PR-ന് വളരെ സ്വാധീനം ഉണ്ടെന്നാണ് ജിഷിനെ, അവർക്കാണ് നമ്മളെക്കാട്ടും എന്താണേലും അറിയാവുന്ന ഈ കാര്യം. ഈ PR എന്താ ചെയ്യുക, അല്ലെ അവരുടെ ഇതെന്താണെന്നൊക്കെ മത്സരാർത്ഥികൾക്ക് അറിയാവുന്നത്. കാരണം PR-കൾ ഇവരെ സമീപിക്കാറുണ്ട്. അപ്പം ഈ അവർക്ക് എൻ്റെ ശാപം ഉണ്ടായിരിക്കുമെന്ന് ജിഷിൻ പറയുന്നൊന്ന് കേൾക്കാവേ.
അപ്പോൾ ഇതിന്റെ പുറത്തുള്ള കളി അതാണ്. ആ കളി it's A cheap game.
ഉം.
തെണ്ടിത്തരാണ് ഈ PR-കാരുടെ.
Very true.
അതുകൊണ്ട് തന്നെ വളരെ ആശയോടും മോഹത്തോടും കൂടി പോയിട്ട് ആ ബിഗ് ബോസിൽ നമ്മൾ കളിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് പുറത്തിറങ്ങി എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം, എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല.
ശരിയാണ്. ഉം.
ആ കൊതി തീരാതെയാണ് ഞാൻ അവിടെ പുറത്തു വന്നത്.
ഉം.
ഈ ശാപം നിങ്ങൾക്ക് കിട്ടും PR-കാരെ, ഈ കാണിച്ച തെണ്ടിത്തരത്തിന്. എന്ന് വെച്ചാൽ ഈ ആശയും മോഹം തീരാണ്ട് മരിച്ചു പോകുന്നവരുടെ പ്രേതം മോക്ഷം കിട്ടാതെ അലയുന്നു പറഞ്ഞില്ലേ, അതുപോലെ അലയുന്നുണ്ട് എൻ്റെ പ്രേതാവ്. കിട്ടില്ല, കിട്ടും.
അതെ, പ്രാക്ക് നിങ്ങക്ക് കിട്ടും.
അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളത് കിട്ടും. എത്രയൊക്കെ പൈസ നിങ്ങൾ അതിന്റെ പുറത്ത് വേറെ ആളുടെ അടുത്ത് ഉണ്ടാക്കിയാലും കിട്ടും. അത് വേറെ കാര്യം. ഇത് മനസ്സറിഞ്ഞിട്ട് പറയുന്നതാണ്.
ഓക്കെ.
ദേശീയ സങ്കടം വരോട് പറയുമ്പോൾ.
ജിഷിൻ പറയുന്ന കേൾക്കുമ്പോൾ സത്യമല്ലേ, ജിഷിൻ്റെ ഭാഗത്താണ് ശരി. PR-ന്റെ കളിയുണ്ട് കേട്ടോ. പൊതുജനങ്ങൾക്കത് PR എങ്ങനെ ചെയ്യുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും അറിയില്ല. നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയും ഞാൻ പ്രായമുള്ള ഒരാളാണ്, ഞാൻ ഒരു അമ്മയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇന്ന ആൾക്ക് വോട്ട് ചെയ്തു. പക്ഷെ നമ്മൾ കുറച്ച് പേരെ വോട്ട് ചെയ്യുന്നുള്ളൂ. വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ് ഈ ബിഗ് ബോസ് കാണുന്നവർ തന്നെ ഹോട്ട്സ്റ്റാറിലൊന്നും പോയി വോട്ട് ചെയ്യാറില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം ഈ PR എന്ന് പറഞ്ഞ ആൾക്കാർക്ക് വോട്ട് മറിച്ച് കൊടുക്കലും പരിപാടിയെല്ലാം ഉണ്ട്. എന്നാൽ ജിഷിൻ പറയുന്ന പോലെ ഇവർ ഇതിൽ നിന്ന് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുമ്പോൾ അവിടെ കളിക്കാൻ ഇഷ്ടപ്പെട്ട ഇവർക്ക് ഇഷ്ടപ്പെട്ട ഇവർ PR ഏറ്റ മത്സരാർത്ഥി അവിടെ നിർത്താൻ വേണ്ടി ഇവർ ചെയ്യുന്ന ചില പരിപാടിയിലൂടെ ശരിക്കും കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഔട്ടാവുകയാണെങ്കിൽ അതിൻ്റെ ശാപം ഉണ്ടാവും, ആ കാശ് മേടിച്ചിട്ട് ഒരു കാര്യമില്ല എന്നാണ് ജിഷിൻ പറയുന്നത്. ബാക്കി കേൾക്കാം.
ഉം.
ഈ പറയുന്ന PR എന്ന് പറയുന്നത് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു മാസം 90,000 വെച്ച് കൊടുക്കാൻ.
Yeah. ഉം. ഉം. ഓക്കെ.
അങ്ങനെ 3 മാസത്തേക്ക് 90 × 3
ഉം. ഉം.
പിന്നെ 3 27 രൂപ ഞാൻ 2,70,000 കൊടുക്കണമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
ഉം. അപ്പൊ ഈ 15 ലക്ഷം എന്ന് പറയുന്നൊന്നും ഇല്ല അല്ലേ?
ഞാൻ പിന്നെ
ഉണ്ടാവാം, ഉണ്ടാവും.
ഉണ്ടാവും ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം, അതിന് മുകളിലുണ്ട് തീർച്ചയായും.
ഓക്കെ. ഓക്കെ. ഉം.
അതിന് വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും, അതെനിക്ക് മനസ്സിലായി.
ഉം. ഉം. ഓക്കെ.
ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം 6ാമത് 7ാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ 6ാമത് 7ാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് 6ാം സ്ഥാനത്ത് അങ്ങനെ ഉണ്ടായി.
ഉം. ഉം. ഓക്കെ. ഉം.
പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും ഡൗൺ പോയി.
ഉം. ഓക്കെ.
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും എവിക്റ്റായി. അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു.
ഉം.
ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിൻ്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്.
ഉം. ഓക്കെ.
ഒരാളെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണിയാകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ PR-ന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു, കയറ്റി വിട്ടു.
ഉം. ഉം. അതെ. ഉം. ഓക്കെ.
ആ ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏകദേശം ഏറെക്കുറെ നിൽക്കുകയും ചെയ്തു.
നിൽക്കുകയും ചെയ്തു. അതെ.
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അയാളെ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ല പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പുറത്തുള്ള കളികൾ ഇതാണ്.
ഉം.
അപ്പം ഈ PR-ന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് 3 മാസത്തേക്ക് പെർ മന്ത് 90,000 പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ എനിക്കറിയാവുന്ന ഒരു PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് PR.
ഓക്കെ. ഉം.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും.
ഉം.
ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന 6ാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പെട്ടെന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരാഴ്ച ചെയ്യാത്ത വോട്ടാണോ ഈ പറയുന്ന 4 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
ഉം. ഓക്കെ. ഉം. അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഓൾറെഡി PR ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പോൾ അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം. ഉം. ഉം.
ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ട്.
ഉം.
ജിഷിൻ പറഞ്ഞതൊക്കെ പച്ച പരമാർത്ഥമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, അത്രയും സത്യമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം ഞാനൊക്കെ മനസ്സിലാക്കിയിരുന്ന PR എന്ന് പറഞ്ഞാൽ ചുമ്മാ എടുത്ത് ബിഗ് ബോസിലെ സീൻ എടുക്കുക, കട്ട് ചെയ്യുക, നല്ല അല്ല അതിന് ചേരുന്ന BGM ഇടുക. അപ്പോൾ ആ സീൻ നമ്മൾ ലൈവിൽ കണ്ടാണേലും ഇവരതെടുത്ത് നല്ല കറക്റ്റ് BGM ഒക്കെ ഇടുമ്പോൾ നമ്മളത് ലയിച്ച് 3ഉം 4ഉം വട്ടം കാണും. അത്രയൊക്കെ ചെയ്യുള്ളൂ എന്നുള്ള ആൾക്കാർ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, വോട്ട് മറിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽക്കും മീലെ PR വളർന്നിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. അപ്പം വ്യാഴാഴ്ച ദിവസം മുകളിൽ നിന്നിരുന്ന പുള്ളിക്കാരൻ വോട്ടിങ്ങിലൊക്കെ താഴോട്ട് പോയത് പറഞ്ഞത് കേട്ടോ. പിന്നെ തിരിച്ച് വന്നിരുന്ന് നോക്കി പഠിച്ചതാണ് അവരെങ്ങനെയാണ് അതൊക്കെ അവർ അവനവൻ മത്സരാർത്ഥിയാകുമ്പോൾ നോക്കി പഠിക്കുന്നത്. ഇതാണ് വേണ്ടത്. അല്ലാതെ ശൈത്യയും ഒക്കെ പോലെ ബിന്നിയൊക്കെ പോലെ ഓരോ എപ്പിസോഡ് കാണുമോ ഒന്നും കാണുമോ ഒന്നും ചെയ്യാതെ വന്നിരുന്ന് വെറുതെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. പിന്നെ അവിടെ ആരും PR ഒന്നും കൊടുക്കാതെ അധികം വന്നിട്ടില്ലേ, കുറച്ച് പേരേ ഉള്ളെന്ന് ജിഷിൻ പറയുന്നുണ്ട്. ബാക്കിയൊക്കെ
എന്തോ?
ഒന്ന്, അവിടെയുള്ള ഒരാളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല.
ഉം.
ഒന്ന്, ഇപ്പൊ ഞാൻ ഇതിനിടക്ക് ഞാനൊരു പോസ്റ്റ് കണ്ടു, ഞാനിടക്ക് പ്രതികരിക്കാം. എനിക്കൊന്ന് നമ്മളെ സീക്രട്ട് ഏജന്റ് സായിന്റെ എങ്ങാണ്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്.
ആ.
അതിൽ സായി പറയുന്നുണ്ട്, ഞാൻ അവിടെ വെജിറ്റേറിയൻ്റെ ഇതിന് പറഞ്ഞു പറഞ്ഞത് അത് അനുമോക്ക് ആ സമയത്ത് പീരീഡ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് പോലും ഞാൻ അവളുണ്ടാക്കിയ ഭക്ഷണം കഴിക്കായിരുന്നു.
ഉം. ഏ?
അങ്ങനെ അങ്ങനെ നോക്കൂല, അങ്ങനെ ഒരു കാര്യം പറഞ്ഞു.
ഇന്നൊക്കെ ആരെങ്കിലും അങ്ങനെ നോക്കുവോ? നോക്കൂല.
പക്ഷെ അവിടെയുള്ള നമ്മുടെ ഫൈറ്റിന്റെ ഇടയിൽ ഒനിയിൽ എന്ന് വെച്ചാൽ ഇവർ എല്ലാവരും ഒരാളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തന്നെ അയാളുടെ ഭാഗത്ത് അത് വളച്ചൊടിച്ച് വേറെ ഒനിയിൽ പറഞ്ഞു, നിനക്ക് അയിത്തോ, ഈ ജയിക്കാൻ വേണ്ടി പറയുന്നതാണ്.
ഉം. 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 ഉം.
പലതരത്തിലും ഇത് പുറത്തേക്ക് പോകണം, ഇവർ പുറത്ത് ഇവർക്ക് നെഗറ്റീവ് അടിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പം ഈ പോർഷനാണ് ഇവരെടുക്കുക.
ഓക്കെ.
എടുത്തിട്ട് അവക്ക് പീരീഡ്സ് ആയിരുന്നു അതുകൊണ്ടാണ് കഴിക്കാത്തത് എന്ന് അവൻ പറഞ്ഞത് എടുത്തിട്ട് ഞാൻ അതുകൊണ്ടാണ് ആ നോൺ വെജ് അല്ലെങ്കിൽ പിന്നെ അവളുണ്ടാക്കിയ ഫുഡ് കഴിക്കാഞ്ഞെന്ന് പറയുന്നത്.
ഉം. ഉം.
ഞാൻ ആലോചിക്കും ഈ പറയുന്ന അപ്പൊ ഇല്ല, നമ്മൾ ചിന്തിച്ചു ഇതാണ് സംഭവം അവിടെ.
അപ്പൊ കുറെ ആൾക്കാരുടെ വെറുപ്പ് അവിടെ വന്നു കഴിഞ്ഞു അല്ലേ? പക്ഷെ നമ്മളത് ചിന്തിച്ചിട്ട് പോലുമില്ല. ഓക്കെ.
അപ്പൊ ഒരാളെ അവിടെ നമ്പാൻ പറ്റില്ല.
ഉം.
അവിടെ ഉള്ളത് ഒരു ഗെയിമാണ്.
ഉം.
ഓ, ബിഗ് ബോസ് സംഭവിക്കുന്ന ഓരോ കാര്യം കറങ്ങിയടിച്ച് വേറെ വഴിക്ക് വരുന്ന മനസ്സിലാവും. ഒനിയിൽ അവിടെ നിനക്കെന്താണ് ഐത്യമാണോ എന്ന് ഐത്തമുണ്ടോ എന്ന് ചോദിച്ച ഒരു ചോദ്യത്തിനെയാണ് അനുമോൾക്ക് അവിടെ പീരിയസ് ആയോട് പീരിയസ്, അതായത് പഴയ കാലത്ത് പീരിയസ് ആകുന്ന സ്ത്രീകളെ വീട്ടിൽ നിന്ന് മാറ്റി വേറൊരു പുരയെ കിടത്തുമല്ലോ, അങ്ങനത്തെ ഒരു ഇടപാടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ. വേറെ 4 ദിവസത്തേന് വേറൊരു വീട്ടിലാണ് കിടത്തുക. അവർ നമ്മുടെ വീട്ടിലോട്ട് കയറുകയെന്നും തൊട്ട് തട അതൊന്നും പാചകം ചെയ്യാനോ ഒന്നും സമ്മതിക്കാതെ ഇരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് കഴിഞ്ഞ് നാലാം കുളിയൊക്കെ കുളിച്ചതിന് ശേഷമാണ് പിന്നെ വീട്ടിൽ കയറ്റുന്നത്. ഇപ്പോഴും അതൊക്കെ പിന്തുടരുന്ന ചിലരൊക്കെ കാണും, ഇല്ലെന്നൊന്നുമില്ല. അപ്പം സത്യം പറഞ്ഞാൽ അതിൻ്റെ ശാസ്ത്രീയ വശം പറഞ്ഞാൽ അതിലും കോമഡിയാണ്. ശരിക്കും ഈ 4 ദിവസം അന്നത്തെ കാലത്ത് അന്നത്തെ സ്ത്രീകൾ, ഇന്നത്തെ സ്ത്രീകളല്ല, അന്നത്തെ സ്ത്രീകൾ അരിയൊക്കെ ഇങ്ങനെ ഒലക്കയും ഒരലും ഒക്കെ വെച്ച് ഇടിക്കുക, അല്ലെങ്കിൽ പാടത്ത് കൊയ്യാൻ പോവുക, അങ്ങനെ കഠിനമായ ജോലികളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അരയ്ക്കുക, ഇടിക്കുക, അങ്ങനെ ഒത്തിരി കഠിനമായ ജോലി ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ആരുടെയോ ഒരു ബുദ്ധി തെളിഞ്ഞ ഒരു ഐഡിയ ആണ് ഈ 4 ദിവസം മാറ്റി തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല, ആരെയും തൊടാൻ പാടില്ല എന്നൊരു അശുദ്ധി പ്രഖ്യാപിച്ച് മാറ്റി സ്ത്രീകളെ സംരക്ഷിച്ചത് ആരുടെയോ തലേ വിരിഞ്ഞ ബുദ്ധി. അതെന്താണെന്ന് ചോദിച്ചാൽ 4 ദിവസത്തിന് അയിത്തമായിട്ട് ആരെയും തൊടാൻ പാടില്ലെന്ന് പറഞ്ഞ് ഇവര് ഫുൾ റെസ്റ്റാണ്. ഈ അതുവരെ വീട്ടിൽ കിടന്ന് അതുപോലെ പണിയെടുക്കുന്ന സ്ത്രീകളാണ്. അവർക്ക് ഈ മാസത്തിൽ 4-5 ദിവസം ശരിക്കും പറഞ്ഞാൽ ഫുൾ റെസ്റ്റ്. വെറുതെ ഫുഡ് കൊണ്ടേ ഒന്ന് നീക്കി കൊടുക്കും, അത് കഴിക്കാം, പാത്രം പോലും കഴുകണ്ട, ആ വീട്ടിൽ ഫുൾ നേരം കിടന്നുറങ്ങാം. ഒരു മറപ്പര പോലെ ആണേലും അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാം. ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ അങ്ങനത്തെ രീതി കേട്ടോ. അപ്പം ആ രീതി കിടക്കുക. അതിൻ്റെ അകത്തെ ശാസ്ത്രീയ വശം എന്താ വെച്ചാൽ ഇത്രയും കഠിനമായ ജോലി സ്ത്രീകൾ ആ 4 ദിവസം ചെയ്യാതിരിക്കണം. കാരണം അല്ലെ ഓവർ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പം അതൊക്കെ മനസ്സിലാക്കി ആരോ സ്ത്രീകൾക്ക് ചെയ്തു കൊടുത്ത ഒരു സഹായമാണെന്നാണ് ഞാൻ ചിന്തിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടുള്ള ഒരു വലിയ ഗുണമുണ്ട് അതിൻ്റെ അകത്ത്. കാരണം ഇപ്പം എന്താണ് ഇപ്പോഴത്തെ സ്ത്രീകൾ എന്താണ് ബ്ലീഡിങ് അത് വല്ല നോട്ടമുണ്ടോ? രാവിലെ വീട്ടിലെ പണി മുഴുവൻ ചെയ്തു, പിന്നെ ഇപ്പം കഠിനമായ ജോലിയില്ലെന്നുള്ളത് മാത്രം ഒരു രക്ഷ. അത് കഴിഞ്ഞ് ജോലിക്ക് പോകുന്നു, ജോലിക്കൊക്കെ പോകുമ്പോൾ എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അന്നത്തെ സ്ത്രീകൾ ആ ഒരു കാര്യത്തിൽ സുഖമായിരുന്നു, അവർക്ക് 4 ദിവസം വെറുതെ കിടന്നുറങ്ങായിരുന്നു. അപ്പോൾ ആ വിഷയം മാറിപ്പോയി. ഏതായാലും ജിഷിൻ പറഞ്ഞ കാര്യം എനിക്ക് ജിഷിനെ ഇഷ്ടമുള്ളൊരു ഇതായിരുന്നു. പക്ഷെ ആ ഒരൊറ്റ വെജിറ്റേറിയൻ്റെ അടി പോലും വളരെ മോശമായിട്ട് എഡിറ്റ് ചെയ്ത് ഇങ്ങോട്ട് ഇഞ്ഞ് വിട്ടു. അതേ തുടർന്ന് വേറെ അത് ഇതായി. അൺഫെയർ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിനെ ഒന്നും പറയുന്നില്ലേലും ആരൊക്കെയോ കളിച്ചു. ഈ പറഞ്ഞ പോലെ ജിഷിൻ്റെ ശാപം PR-ന് കിട്ടട്ടെ എന്നേ ഞാനും പറയത്തുള്ളൂ. കാരണം അവിടെ അത്രയും വർഷങ്ങൾ ഓഫർ വന്നിട്ട് പോകാൻ പറ്റാതെ ഇരുന്നിട്ട് അവസാനം പോയ ഒരു സീസണിൽ ഉടനെ തന്നെ പന്തടിച്ചോലെ തിരിച്ചു വിട്ടത് PR-ൻ്റെ രൂക്ഷമായ കളി ഈ സീസണിലായിരുന്നു ഉണ്ടായത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.